അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് രണ്ടാമത്തെ സൂക്തം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യനെ അവൻ ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും സൃഷ്ടിച്ചു. ഖലഖ സൃഷ്ടിച്ചു, അൽ ഇൻസാന മനുഷ്യനെ, മിൻ അലഖ് ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും. വായിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിച്ചത്. സ്രഷ്ടാവായ റബ്ബിൻ്റെ നാമത്തിലാണ് വായിക്കാൻ പറഞ്ഞത്. ആ റബ്ബ് എന്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. അലക്കിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒട്ടിപ്പിടിക്കുന്നതിനാണ് അലക്ക് എന്ന് പറയുക. ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ ഒട്ടിപ്പിടിച്ച് വളരുന്നത് കൊണ്ടാണ് അലക്ക് എന്ന് ആ അവസ്ഥക്ക് പേര് ലഭിച്ചത്. അങ്ങേയറ്റം ഗവേഷണ പഠനങ്ങൾ ആവശ്യമുള്ള ഒരു പ്രയോഗമാണ് അലക്ക്. എഴുത്തും വായനയും അറിയുന്ന ആളുകൾ വളരെ കുറവുണ്ടായിരുന്ന അറേബ്യൻ സമൂഹത്തിൽ, ഗവേഷണം എന്ന വാക്കുപോലും കേട്ടിട്ടില്ലാത്തൊരു വിഭാഗത്തിൽ അങ്ങേയറ്റം പഠന ഗവേഷണങ്ങൾ ആവശ്യമുള്ള ഒരു പദം Quran ഉപയോഗിച്ചത് ചിന്തക്കും ഗവേഷണത്തിനും മനനത്തിനും പഠനത്തിനുമെല്ലാം എത്ര വലിയ പ്രാധാന്യമാണ് ഇസ്ലാം നൽകുന്നത് എന്നതിനുള്ള മികച്ച അടയാളമാണ്. ഒരു മനുഷ്യ കുഞ്ഞിനെ പിറന്ന ശേഷമാണ് പൂർവകാലത്ത് ആളുകൾ കണ്ടിരുന്നത്. അതിനു മുമ്പ് ഗർഭാവസ്ഥയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ആ കുഞ്ഞിനുണ്ട് എന്നത് അവർക്ക് അജ്ഞാതമായിരുന്നു. ഇന്നത്തെ പോലെ ശാസ്ത്രം വികസിക്കാത്തൊരു കാലമായിരുന്നു അത്. എന്നാൽ 7-ാം നൂറ്റാണ്ടിൽ തന്നെ അള്ളാഹു ഗർഭകാലത്തെ ഒരു പ്രത്യേക അവസ്ഥയെ കുറിക്കുന്ന വളരെ കൃത്യമായ പദമാണ് അലക്ക് എന്ന വാക്കിലൂടെ ഉപയോഗിച്ചത്. വിശദമായ പഠനങ്ങൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. ഈ വിഷയം ആഴത്തിൽ പഠിച്ച വ്യക്തികൾ വിശുദ്ധ Quran ന്റെ ഈ പ്രയോഗത്തിൽ അങ്ങേയറ്റം അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Quran ദൈവികമാണ് എന്നതിന് ഈ സൂക്തത്തെ സാക്ഷ്യമായി അവർ അംഗീകരിച്ചിട്ടുമുണ്ട്. പ്രസിദ്ധ ഭിഷഗ്വരനും ഫ്രഞ്ച് സൊസൈറ്റി ഓഫ് ഈജിപ്റ്റോളജി അംഗവും ഗ്രന്ഥകാരനുമായ ഡോക്ടർ മോറിസ് ബുക്കായി 1976 അദ്ദേഹം രചിച്ച ബൈബിൾ Quran സയൻസ് എന്ന ഗ്രന്ഥത്തിൽ മനുഷ്യോൽപത്തിയുമായി ബന്ധപ്പെട്ട് Quran ഉപയോഗിച്ച അലക്ക് എന്ന പദത്തെ വളരെ കൃത്യമായി നിരൂപണം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഒട്ടിപ്പിടിക്കുന്ന ഒന്നിൽ നിന്നും അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു. അലക്ക് എന്ന പദത്തിന് അതിൻ്റെ യഥാർത്ഥ വിവക്ഷ ഒട്ടിപ്പിടിക്കുന്ന ഒന്ന്, അത് ലഭിക്കുന്ന മറ്റൊരു പരിഭാഷയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മാതാവിൻ്റെ ഗർഭാശയത്തിലുള്ള ഭ്രൂണത്തിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ വളരെ സംക്ഷിപ്തമായി Quran വിവരിക്കുന്നുണ്ട്. ആ വിവരണം പൂർണ്ണമായും ശരിയും വസ്തുനിഷ്ഠവുമാണ്. ഈ വിഷയം വളരെ ആഴത്തിൽ പഠിച്ച മറ്റൊരു വ്യക്തിയാണ് ഡോക്ടർ കീത്ത് എൽമോർ. കാനഡയിലെ ടൊറന്റോ സർവകലാശാല അനാട്ടമി വിഭാഗ മേധാവിയും പ്രസിദ്ധ ഭ്രൂണശാസ്ത്രജ്ഞനുമാണ് കീത്ത് എൽമോർ. അദ്ദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായി രചിച്ച ഗ്രന്ഥമാണ് the developing human. ആ ഗ്രന്ഥത്തിൻ്റെ മൂന്നാം പതിപ്പിൽ Quran ഇലെ ഭ്രൂണ വളർച്ചയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ എല്ലാം കൃത്യവും അബദ്ധരഹിതവുമാണ് എന്ന് സമർപ്പിച്ചതോടുകൂടി വിവിധ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ ഇത്തരം പഠനങ്ങൾക്കുള്ള അവസരങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു. 1983 പുറത്തിറങ്ങിയ തൻ്റെ ഗ്രന്ഥത്തിൽ പണ്ഡിതനായ അബ്ദുൽ മജീദ് അസിന്ദാനിയുമായി ചേർന്ന് ഓരോ അധ്യായങ്ങൾക്കുമൊപ്പം അവയുടെ ഇസ്ലാമിക് അഡീഷൻസും ചേർത്ത് പ്രസ്തുത അധ്യായത്തിൽ പറഞ്ഞ ഭ്രൂണശാസ്ത്ര വസ്തുതകളെക്കുറിച്ച് Quran പരാമർശങ്ങളെ പഠനവിധേയമാക്കി ഡോക്ടർ കീത്ത് എൽമോർ. ഭ്രൂണപരിണാമത്തിൻ്റെ ഘട്ടങ്ങളെക്കുറിച്ച് ആധുനിക ശാസ്ത്രം എത്തിച്ചേർന്ന നിഗമനങ്ങൾ Quran ഇലെ ഭ്രൂണ വളർച്ചയെക്കുറിച്ച പരാമർശങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു എന്ന് തികച്ചും അക്കാഡമികമായ രീതിയിൽ തയ്യാറാക്കിയ പ്രസ്തുത ഗ്രന്ഥത്തിൽ അദ്ദേഹം സമർത്ഥിച്ചു. കീത്ത് എൽമോറിനെ പോലുള്ള ലോകത്തറിയപ്പെടുന്ന ഒരു എംബ്രിയോളജിസ്റ്റ് Quran ഇലെ ആശയങ്ങൾ വളരെ കൃത്യമാണെന്നും ശാസ്ത്രീയമായി വസ്തുനിഷ്ഠമാണെന്നും പറഞ്ഞത് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചു. ഡോക്ടർ കീത്ത് എൽമോർ പറഞ്ഞു, മനുഷ്യ പ്രത്യുൽപാദനത്തെയും ഭ്രൂണ വളർച്ചയെയും സംബന്ധിച്ച് വിവരിക്കുന്ന Quran ഇലെയും സുന്നത്തിലെയും വചനങ്ങളെ വ്യാഖ്യാനിക്കുവാനായി 3 വർഷം സൗദി അറേബ്യയിലെ ജിദ്ദ കിങ് അബ്ദുൽ അസീസ് സർവകലാശാലയിലെ ഭ്രൂണശാസ്ത്ര സമിതിയെ സഹായിക്കുവാൻ അവരോടൊപ്പം പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചു. ഭ്രൂണശാസ്ത്രം തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ലാത്ത ക്രിസ്താബ്ദം 7-ാം നൂറ്റാണ്ടിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളുടെ കൃത്യത കണ്ട് ആദ്യം തന്നെ അത്ഭുതപ്പെട്ടു. ക്രിസ്താബ്ദം 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ മഹത്തായ ചരിത്രത്തെക്കുറിച്ചും രോഗ ശുശ്രൂഷ രംഗത്തെ അവരുടെ സംഭാവനകളെക്കുറിച്ചും എനിക്കറിയാമായിരുന്നു. എങ്കിലും Quran ഇലും സുന്നത്തിലും അടങ്ങിയിരിക്കുന്ന മതപരമായ കാര്യങ്ങളെപ്പറ്റി എനിക്ക് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. The developing human എന്ന ഗ്രന്ഥത്തിൻ്റെ 1982 ഫിലാഡൽഫിയയിൽ ഇറക്കിയ പതിപ്പിലാണ് ഡോക്ടർ കീത്ത് എൽമോർ ഇത് പറഞ്ഞിട്ടുള്ളത്. ഒരു ശാസ്ത്ര വസ്തുതയെക്കുറിച്ച് പറയാനല്ല അള്ളാഹു പറഞ്ഞത്, മറിച്ച് മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ നിസ്സാരതയെക്കുറിച്ച് പരാമർശിക്കാനാണ്. അത്തരം നിസ്സാര വസ്തുവിൽ നിന്ന് അത്ഭുതകരമായ കഴിവുകളുള്ള ഒരു മനുഷ്യനെ വാർത്തെടുത്ത അള്ളാഹുവിൻ്റെ ആസൂത്രണത്തെയും വൈഭവത്തെയും സൂചിപ്പിക്കാനാണ്. ഇത്ര നിസ്സാരമായ വസ്തുവിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അഹങ്കരിക്കേണ്ടവനല്ല, വിനയം കാണിക്കേണ്ടവനാണ് എന്ന് മനുഷ്യനെ തെര്യപ്പെടുത്താനാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ 3 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء عين عين قاف قاف.
ഇൻസാന സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. മിൻ അലഖ് സുക്കൂനുള്ള നൂനിന് ശേഷം ഐന് വന്നിരിക്കുന്നു, അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക ഇൽഹാർ.
خلق الإنسان من علق.
خلق الإنسان من علق.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.